Arrivals Men Apparels near Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Malappuram ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ താൽക്കാലിക ബാച്ച് അനുവദിക്കാനുള്ള അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേത്. വിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തിയ രണ്ടംഗ സമിതി ഇന്നലെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പ് മുഖ്യമന്ത്രിക്ക് കൈമാറും. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷം ബാച്ചുകളുടെ എണ്ണം അന്തിമമായി തീരുമാനിക്കൂ. നിലവിലെ കണക്കുകൾ പ്രകാരം പതിനായിരത്തോളം വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് പ്രവേശനം കാത്തിരിക്കുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റുള്ള അപേക്ഷകൾ കൂടി പരിഗണിച്ചാവണം ബാച്ച് വർധന എന്ന് കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിലുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് തീയതി പ്രഖ്യാപിക്കാത്തതിനാൽ വേഗത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ മുന്നൂറ്റി അറുപതിലധികം പ്ലസ് വൺ ബാച്ചുകളാണ് വേണ്ടത്. മലപ്പുറത്ത് സീറ്റില്ലാത്ത ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾക്കായി വേണ്ടത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബാച്ചുകളാണ്. പാലക്കാട് എൺപത്തിയെട്ട് ബാച്ചും കോഴിക്കോട് നാൽപ്പത്തിയാറ് ബാച്ചും അധികമായി വേണം. ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെന്റ് എട്ടാം തീയതിയാണ് പ്രഖ്യാപിക്കുക. അതിനു മുൻപ് നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. ആറ് ജില്ലകളിലായി പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് സീറ്റുകളുടെ കുറവാണുള്ളത്. പ്രതിസന്ധിയുണ്ടെങ്കിലും നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഏഴായിരം സീറ്റുകൾ മാത്രമേ കുറവുള്ളൂ, അതിനാൽ കൂടുതലുള്ള കണക്കുകൾ തന്റെ കയ്യിലില്ലെന്ന് മന്ത്രി പറഞ്ഞു. സീറ്റ് പ്രതിസന്ധിയിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് ഇന്നലെ സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായി ആലോചിച്ചതിനു ശേഷമായിരിക്കും തുടർ നടപടിയെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി. അതേസമയം മലബാർ ജില്ലകളിൽ സ്ഥിരം ബാച്ചുകൾ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. പ്ലസ് വൺ മൂന്നാം ഘട്ട അലോട്ട്മെന്റിന് ശേഷമുള്ള കണക്കെന്ന രീതിയിൽ നിയമസഭയിൽ മന്ത്രി അവതരിപ്പിച്ച കണക്കും വാദങ്ങളും തെറ്റാണെന്ന് സപ്ലിമെന്ററി അപേക്ഷകരുടെയും ബാക്കിയുള്ള സീറ്റുകളുടെയും എണ്ണം പുറത്തു വന്നതോടെ വ്യക്തമായെന്നും ഇവർ പറഞ്ഞു. News desk, East Live.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.
ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.